ഒമാനിലെ ദോഫാർ ഗവർണറേറ്റിലെ ദൽക്കൂത്ത് വിലായത്തിൽ പുതുതായി നിർമ്മിച്ച അർജൂത്ത് സർഫീത് പർവ്വതപാത തുറന്നു. 11 ദശലക്ഷം റിയാദിലധികം ചെലവിട്ടാണ് 13.5 കിലോമീറ്റർ റോഡ് നിർമ്മിച്ചത്. ദൽക്കൂത്തിലേക്കും യമനുമായുള്ള സർഫീത്ത് അതിർത്തിയിലേക്കുമുള്ള ഗതാഗതം മെച്ചപ്പെടുത്താൻ റോഡ് സഹായിക്കും.
ഒമാനിൽ ദോഫാർ ഗവർണറേറ്റിലെ ദൽക്കൂത്ത് വിലായത്തിൽ പുതുതായി നിർമ്മിച്ച അർജൂത്ത് സർഫീത്ത് പർവ്വതപാത ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. 11 ദശലക്ഷം ഒമാനി റിയാലിലധികം ചെലവിട്ടാണ് റോഡ് നിർമ്മിച്ചത്. എല്ലാ കാലാവസ്ഥയെയും നേരിടാൻ കഴിയുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്ത റോഡ് ദൽക്കൂത്തിലേക്കും യമനിലുമായുള്ള സർഫീത്ത് അതിർത്തിയിലേക്കുള്ള ഗതാഗതം മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്ന് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രി എഞ്ചിനീയർ സയ്യിദ് ഹമൂദ് അൽ മാവലി പറഞ്ഞു. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ ഒഴിവാക്കാൻ ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെയാണ് റോഡ് നിർമ്മിച്ചത്. ഭിത്തികൾ, ഡ്രെയിനേജ് ചാനലുകൾ, സൂചനാ ഭിത്തികൾ എന്നിവയുൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. അതേസമയം സലാലയിൽ 33 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഡ്യുവൽ കാരേജ് വേവായ റായ്സൂത്ത് മുഗ്സൈൽ റോഡിന്റെ നിർമ്മാണം മന്ത്രാലയം ആരംഭിച്ചു. മുഗ്സൈൽ പാലം പദ്ധതി 11% പൂർത്തിയായി. MediaOne, Muscat.